ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ആരോ കരിങ്കൊടി കാണിച്ചു എന്ന് പിന്നീട് എഴുതി കാണിക്കുന്നത് കണ്ടു. മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ചുമതല ഏറ്റെടുത്തതിന് ശേഷം നിർമ്മിച്ച റോഡിൽ നിന്നുകൊണ്ടാണ് അത് ചെയ്തത് എന്നുള്ളത് അവരൊന്നോർക്കണമായിരുന്നു. അതിന് തൊട്ടിപ്പുറത്തൊരു ജില്ലാ സ്റ്റേഡിയമുണ്ട്. അതിനു മുൻപ് മൂന്ന് ഗവർണർമാർ ഇപ്പുറത്ത് ഇൻഡോർ സ്റ്റേഡിയത്തിന് വന്ന് കല്ലിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അവിടെ കുഴിച്ചു നോക്കിയാൽ ആ കല്ല് കാണാം. അവിടെ ഇതാ അമ്പത് കോടി രൂപയുടെ കിഫ്ബിയിലൂടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അനുവദിച്ച ഫണ്ട് കൊണ്ട് അവിടെ ജില്ലാ സ്റ്റേഡിയം ഒന്നാന്തരമായിട്ട് നിർമ്മിക്കുകയാണ്. ഒന്ന് കണ്ണു തുറന്ന് കാണണമായിരുന്നു. ജനറൽ ആശുപത്രി നാൽപ്പത്തിയാറ് കോടി രൂപയുടെ നിർമ്മിക്കുന്നു. കെ കെ നായർ സാറിൻ്റെ പേരിലുള്ളതാണ് കേട്ടോ ആ ജില്ലാ സ്റ്റേഡിയം. നമ്മുടെ അഞ്ച് നിയോജക മണ്ഡലങ്ങളും നോക്കുക. അഞ്ച് നിയോജക മണ്ഡലങ്ങളിലും അടൂരിൽ നമ്മുടെ കൊടുമൺ സ്റ്റേഡിയം യാഥാർത്ഥ്യമായി പതിനഞ്ച് കോടി രൂപ ഉപയോഗിച്ചാണ് അത് നിർമ്മിച്ചത്. നമുക്കൊരു സിന്തറ്റിക് ട്രാക്ക് ഉണ്ടായിരുന്നില്ല. നമുക്ക് ഒരു ഒമ്പത് വർഷം മുൻപൊന്ന് ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല ഒരു നെഞ്ചുവേദന ഉണ്ടായാൽ പത്തനംതിട്ടയിൽ നമുക്ക് ചികിത്സിക്കാൻ സംവിധാനമുണ്ടാകുമെന്ന്. പത്തനംതിട്ടയിൽ കാത്ത് ലാബ് സാധ്യമായി. എങ്ങനെയാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർദ്രം മിഷനിലൂടെയാണ് നമുക്ക് സാധ്യമായത്. ഒരു മെഡിക്കൽ കോളേജ് പത്തനംതിട്ടയുടെ സ്വപ്നമായിരുന്നു, അത് യാഥാർത്ഥ്യമായി. കോന്നി താലൂക്ക് ആശുപത്രി, അടൂർ താലൂക്ക് ആശുപത്രി, റാന്നി താലൂക്ക് ആശുപത്രി, മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രി, തിരുവല്ല, അങ്ങനെ അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും അതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യ മേഖലയിലും വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടായി എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും മികച്ച രീതിയിലുള്ള ക്രമസമാധാന പാലനം രാജ്യത്ത് നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നതാണ് കേരളം. ഏവർക്കും വേണ്ടി കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ ആദരപൂർവ്വം നമ്മുടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.